അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തിൽ മാംസരക്തങ്ങളായി രൂപമാറ്റം സംഭവിച്ച തിരുവോസ്തിയിൽ നടത്തിയ വൈദ്യശാസ്ത്ര ഗവേഷണത്തിലാണ് പരിശുദ്ധാത്മാവിൽ നിന്ന് പരിശുദ്ധ മറിയത്തിൽ യേശു ഗർഭം ധരിച്ചു എന്ന കത്തോലിക്കാ വിശ്വാസത്തിന്റെ അടിസ്ഥാന പ്രബോധനത്തിന് അനിഷേധ്യ തെളിവായി മാറിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നത്. ഫ്രാൻസിസ് പാപ്പ കർദിനാൾ ജോർജ് ബെർഗോഗ്ലിയോ ആയിരുന്ന സമയത്ത് നിയോഗിച്ച യു എൻ അവാർഡ് നേടിയിട്ടുള്ള പ്രശസ്ത ന്യൂറോ സൈക്കോ ഫിസിയോളജിസ്റ്റും നിരീശ്വരവാദിയുമായിരുന്ന ഡോക്ടർ റിക്കാർഡോ കസ്റ്റാനോൻ ഗോമസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ഒക്ടോബർ അഞ്ചിന് മാംസരക്തങ്ങളുടെ ഒരു സാമ്പിൾ ന്യൂയോർക്കിലെ അഞ്ചംഗ വിദഗ്ധ സമിതിക്ക് പരീക്ഷണങ്ങൾ നടത്തുന്നതിനായി നൽകി. പ്രശസ്ത ഓസ്ട്രേലിയൻ ടെലിവിഷൻ ജേർണലിസ്റ്റ് മൈക്ക് വില്ലിസിക്കൊപ്പം അഭിഭാഷകനായ റോൺ ടെസൊറീറോ ഗവേഷണങ്ങളിൽ ആദ്യന്തം പങ്കാളികളും എല്ലാം നേരിട്ട് കണ്ട് ഓരോ ഘട്ടവും വിശദമായി വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുകയും ഡോക്ടർമാരുടെ മൊഴികളും റിപ്പോർട്ടുകളും രേഖപ്പെടുത്തിയവരും ആയിരുന്നു. കാലിഫോർണിയയിലെ ഫോറൻസിക് അനാലിറ്റിക്കൽ ലബോറട്ടറി ഉൾപ്പെടെ മൂന്ന് ഡി എൻ എ ലാബുകളിൽ പരസ്പരം അറിയിക്കാതെ നടത്തിയ പരിശോധനാ ഫലങ്ങളുടെ റിപ്പോർട്ടിന്റെ അന്തിമഫലം ഒന്നുതന്നെയായിരുന്നു. ഗവേഷണ സംഘത്തിലെ അംഗമായിരുന്ന റോൺ ടെസൊറീറോ ഇതേപ്പറ്റി പറയുന്നു. കൃത്യമായ ഒരു ജനറ്റിക് പ്രൊഫൈൽ പ്രസ്തുത രക്തസാമ്പിളിന് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നായിരുന്നു മൂന്നിടങ്ങളിൽ നടന്ന ഡി എൻ എ ടെസ്റ്റിംഗിന്റെ കണ്ടെത്തൽ. പിതാവിൽ നിന്നും മാതാവിൽ നിന്നും ഓരോ മനുഷ്യനും നൽകപ്പെടുന്ന ജനിതക ഘടന ഏതൊരു മനുഷ്യന്റെയും ഡി എൻ എ ടെസ്റ്റിലൂടെ കൃത്യമായി കണ്ടെത്താൻ കഴിയും. വൈറ്റ് ബ്ലഡ് സെല്ലുകൾ സജീവമായി കണ്ടെത്തിയ പ്രസ്തുത സാമ്പിളിന്റെ ഡി എൻ എ പ്രൊഫൈൽ കണ്ടെത്താൻ സാധിക്കാത്തത് ഞങ്ങൾക്ക് തികച്ചും അപ്രതീക്ഷിതമായ ഒന്നായിരുന്നു. യേശുവിന്റെ ജനനത്തിൽ പുരുഷ പങ്കാളിത്തം ഇല്ലെന്ന വിശ്വാസത്തെ അനുകൂലിക്കുന്നതായിരുന്നു ഡി എൻ എ റിപ്പോർട്ടുകൾ. പരിശുദ്ധാത്മാവിൽ നിന്ന് പരിശുദ്ധ മറിയത്തിൽ മനുഷ്യരൂപം സ്വീകരിച്ച യേശുവിന്റെ ജനിതക ഘടന ശാസ്ത്രത്തിന് വിവരിക്കാൻ സാധിക്കില്ല എന്നാണ് ദൈവശാസ്ത്രജ്ഞർ ഇതിന് നൽകുന്ന വിശദീകരണം.